വിജയ് മകനെ ചെയുന്നത് കണ്ടോ? കൈ ഞെരിച്ച് മുടിയിൽ കുത്തിപ്പിടിച്ച് ഞെട്ടലോടെ. കാട്ടിനുള്ളിൽ വെച്ച് വല്ലാത്തൊരു സംഘട്ടനം. ആരാധകർക്ക് പ്രിയപ്പെട്ട താരം വിജയ് സേതുപതിയും മകൻ സൂര്യയും തമ്മിലാണ് സംഘട്ടനം നടന്നത്. കൈ തിരിച്ച് കുത്തിപ്പിടിച്ച് അസഹ്യമായ വേദനയിൽ പുളയുന്ന മകന്റെ തലമുടി വലിച്ചു പറിക്കുന്ന സീനാണ് പുറത്തുവന്നത്. എല്ലാവരും ആകാംക്ഷയോടെ നോക്കിക്കണ്ട സീനിന് ശേഷം മകന്റെ മുഖത്ത് സ്നേഹത്തോടെ ചുംബിക്കുന്ന സീൻ എത്തിയതോടെയാണ് എല്ലാവർക്കും ശ്വാസം നേരെ വീണത്. വിജയ് സേതുപതിക്കൊപ്പം മകൻ സൂര്യ അഭിനയിക്കുന്ന ചിത്രമാണ് സിന്ധു ബന്ധ്. അഞ്ജലി നായികയാകുന്ന ഈ ചിത്രത്തിന്റെ ടീസറായിരുന്നു പുറത്തെത്തിയത്. അതിലെ രംഗങ്ങളാണ് ഒറിജിനലിനെ വെല്ലുന്ന രീതിയിൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ടീസർ സൂപ്പർ ഹിറ്റായി കഴിഞ്ഞിരിക്കുകയാണ്. മുമ്പ് താനും റൗഡിദാൻ എന്ന ചിത്രത്തിൽ വിജയ് സേതുപതിയുടെ കുട്ടിക്കാലം അവതരിപ്പിച്ചുകൊണ്ടാണ് സൂര്യ ആദ്യമായി രംഗത്തെത്തുന്നത്. ഏതായാലും മകന്റെ ടാലന്റ് തന്നെയാണ് അവനെ വീണ്ടും അഭിനയിപ്പിക്കാൻ വിജയ് സേതുപതിയെ പ്രേരിപ്പിക്കുന്നത്. ഇനി തമിഴിൽ ജൂനിയർ സൂര്യയായി വിജയ് സേതുപതിയുടെ മകൻ വിലസുമായിരിക്കും. Film court. നമ്മൾ സബ്സ്ക്രൈബേഴ്സ് 6 ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.